ഗൈസ്, അപ്പോൾ ഇത്രയും തിരക്ക് പിടിച്ച് ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ നിൽക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ ഗൈസ്? ഗൈസ്, അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആൾ ഉദിച്ച് വന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. ആൾ ഉദിച്ച് വന്നു. കുറച്ച് നേരം ഞങ്ങളതിന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുണ്ട് ആ പാറ കാണാനും നല്ല ഭംഗിയായിരുന്നു ഗൈസ്.
ഏ ഗായ്സ്, അപ്പം വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ല നമ്മളിപ്പോൾ എവിടെയാണെന്ന്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് കന്യാകുമാരി വന്നത്. പിന്നെ അത് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ ചർച്ചിൻ്റെ ടൂറായിട്ടാണ് ഞങ്ങൾ വന്നത് ഇവിടെ. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ ആദ്യം വന്നേക്കുന്നത് ഞങ്ങൾ കന്യാകുമാരിയിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിലാണ് കേട്ടോ. എൻ്റെ ബാക്കി കാണുന്നതാണ് ചർച്ച് കണ്ടത്. ഇവിടെ വെച്ചാണ് ഞങ്ങൾക്ക് ഫ്രഷപ്പ് ഒക്കെ ഇവിടെ വെച്ചായിരുന്നു. ഇനിയിപ്പം ഫുഡ് കഴിക്കണം. അപ്പം ഗൈസ്, അപ്പം ഇവിടെ ഫുഡ് കഴിച്ച് അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്.
ഗൈസ്, നമ്മൾ പഴയ ടൂർ ഊട്ടി കൊടൈക്കനാൽ പോയ പോലെ തന്നെ അവിടുത്തെ ഫുഡ് പോലെ ഇഡലിയും കേസരിയും ചമ്മന്തിയും സാമ്പാറൊക്കെയായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു ഗൈസ്. അവിടെ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള നല്ലൊരു ഹാളായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ പോകാൻ പോകുന്നത് നമ്മൾ പാലസിലോട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന മരങ്ങൾ നല്ല ഭംഗിയില്ലേ കാണാൻ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് അവിടെ വിശ്രമിക്കുകയാണ്. എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വേണം നമ്മൾ ഇനിയും പാലസിലോട്ട് പോകാൻ.
ഈ പള്ളിയുടെ മുകളിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് നല്ല
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പള്ളിയിലോട്ട് കയറാൻ തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ രണ്ടാം നിലയാണ് പള്ളി, മേളത്തെ നിലയിലാണ് പള്ളി. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറാൻ ഗൈസ്. അപ്പം ഗേറ്റ് അടച്ചിട്ടേക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ പള്ളിക്കകത്ത് കയറി. അത്യാവശ്യം വലിയൊരു പള്ളിയാണ് ഗൈസ്. നല്ല വീതി നീളമൊക്കെയുള്ള വലിയൊരു പള്ളിയാണ്. ഇത് കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മളപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മൾ തിരുവനന്തപുരത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മൾ പാലസ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ് ഉച്ചയ്ക്ക് ഗൈസ്. അപ്പം ഈ ഹോട്ടലിൽ മെനു ഉണ്ട് കേട്ടോ. മെനു കാർഡ് വെച്ച് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്തോ കഴിക്കാനുള്ളത്. അപ്പം തമിഴ്നാടായതുകൊണ്ട് ഞാനെന്തായാലും വെജാണ് പറഞ്ഞത്, വെജ് മീൽസാണ് പറഞ്ഞത്. കണ്ടോ, ഇതൊക്കെ ഒരു നല്ല വിലയാണ് ഇവിടെ. നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, നൂറ്റി പത്ത്, എല്ലാ ഐറ്റംസിനും വില കൂടുതലാണ് ഗൈസ്. അപ്പം ഞങ്ങളങ്ങനെ വെജ് പറഞ്ഞു. ദേ വെജ് വന്നു. തമിഴ്നാട്ടിലെ വെജ് ആയതുകൊണ്ട് നല്ല ഹെൽപ്പ് ഒരുപാട് കറികളുണ്ട് ഗൈസ്. ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ പാലസ് വന്നു. ദേ ഇതുണ്ട് പാലസ്, ഇതാണ്.
അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ സ്ഥലത്ത് നമ്മൾ വന്നേക്കാണ്. നമ്മുടെ പാലസിലാണ്.
അപ്പം ഗൈസ്, അപ്പം വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല, നോക്കട്ടെ എങ്ങനെയാന്ന്. എന്നിട്ട് ഞാൻ അകത്തെ വീഡിയോ പറ്റുമോ?
പറ്റും പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും. പറ്റും പറ്റുമെന്നാ പറയാ. പറ്റായിരിക്കാൻ എന്തുവാ?
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവർ പറയുന്നത് വീഡിയോ എടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ കൂടെ വന്നവരാണ്. പഴയ ടൂറിനെല്ലാം കണ്ടിട്ടുണ്ട്, ഇവരെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
യെസ് യെസ്. എന്റെ പേര് മെൽവിൻ.
നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ എല്ലാ ടൂറിനും സ്റ്റെബിനെ, ഇതേ മെൽവിൻ.
സ്റ്റെഫിൻ സ്റ്റെഫിൻ.
അപ്പം എന്തായാലും നമുക്ക് അതോട്ട് കയറാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ട് പാലസിൻ്റെ അകത്ത് കയറിയേക്കുവാണ്. വീഡിയോ എടുക്കണം, കുറച്ച് പ- പൈസ കൊടുക്കണം, പിന്നെ ഫോട്ടോ എടുക്കാൻ പൈസ. അപ്പോൾ ഗൈസ്, ഈ ഈ സ്ഥലം ഓർമ്മയുണ്ടോ? നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമയ്ക്ക് ആ പൂട്ടിയിട്ടിട്ട് തുറക്കത്തില്ലേ, ആ നിലവറ കാണിക്കുന്നത് നമ്മൾ അതിൽ കൂടെയാണ് ഇപ്പം ഇറങ്ങി വന്നത്. തുറക്കുന്നത് സുരേഷ് ഗോപി ഇവിടെ തുറന്നു തുറക്കും, മോഹൻലാൽ കയറി വരും.
ഗൈസ്, അപ്പോൾ ഈ പാലസിലെ ചില സീനുകളൊക്കെ ആ സിനിമയിലുണ്ട്. രണ്ട് പാലസിലാണ് ആ ഷൂട്ടിങ്, ഒന്ന് തൃപ്പൂണിത്തുറയും ഒന്ന് ഈ പാലസിലും. ഗൈസ്, ഇതറിയോ, ഇത് ഇടയ്ക്കൂടെ നോക്കുന്ന നാഗവല്ലി ഡാൻസ് കളിക്കുന്നത്.
അങ്ങനെ നമ്മൾ പാലസ് കണ്ട് ഇറങ്ങി കേട്ടോ. ഈ ഞാൻ ഇറങ്ങി വന്ന വഴിയുണ്ടോ, നാഗവല്ലി ഇറങ്ങി വരുന്ന വഴിയാണ്. മറ്റേ ആ സിനിമയ്ക്കകത്ത് നാഗവല്ലി ഇറങ്ങി വരത്തില്ലേ, ആ വഴിയാണിത്. ഇത് കണ്ടോ
ഗൈസ്, അപ്പോൾ ഇവിടെ വെച്ചാണ് ഒരു മുറ വന്ന് പാത്തായ ആ ഡാൻസ് കളിക്കുന്നത്, ഇവിടെ വെച്ചാണ്.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ പാലസ് കണ്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഇറങ്ങുന്ന വഴി കണ്ട് ഇവിടെ മൊത്തം കടകളുണ്ട്. ഇത് കണ്ടോ
കരിപ്പടിയെല്ലാം ഉണ്ട്. ഒരു പനങ്കൽക്കണ്ട് കരിപ്പൊടിയെല്ലാം മേടിക്കാം. പനങ്കൽക്കണ്ട് കരിപ്പൊടി.
ഗൈസ്, അപ്പം നമ്മൾ നേരെ പോകുന്നത് തിരുവനന്തപുരമാണ് കേട്ടോ. തിരുവനന്തപുരത്ത് കാണാൻ പറ്റിയ സ്ഥലം നമ്മൾ കാണുവാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും നാല് മണിയായി. പിന്നെ അവിടെ ചെല്ലുമ്പം എത്ര മണിയാവുമെന്ന് അറിയില്ല. അപ്പം മാക്സിമം എത്ര സ്ഥലം അവിടെ കയറാൻ പറ്റുമോ അത് കയറാൻ. അത്രയാണ് നമ്മുടെ വ്ളോഗ്. ഗൈസ്, ഇപ്പോൾ ഒരുപാട് സാ- സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കാനുണ്ട് കേട്ടോ. ബാഗ് ഇതുണ്ടോ കുട്ടികൾ കേട്ടോ, നമ്മളിവിടെ വന്ന കുട്ടികളാണ് ഇതൊക്കെ കേട്ടോ.
കൊതുകുതിരി ഇത് കൊതുകുതിരിയല്ല, ഇത് പ്ലേ കളിക്കുന്ന സാധനം.
ഇതുണ്ടോ? അങ്ങനെ നമ്മൾ കോവളം ബീച്ച് വന്നിരിക്കുകയാണ്. ദേ ഇവിടെ കുറച്ചങ്ങോട്ട് നടക്കണം.
ഗുമള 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 ഗുമള.
ഗൈസ്, അപ്പം ബീച്ച് വന്നപ്പം ഇച്ചിരി ഇരുട്ടി ഗൈസ്, ഒരു അഞ്ച് മണി ആറ് മണി ടൈമൊക്കെ ആയി ഗൈസ്. അപ്പം ഞങ്ങളെന്തായാലും കുറച്ചങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ ബീച്ച് വന്ന സ്ഥിതിക്ക് എന്തായാലും ബീച്ചിലൊന്ന് ഇറങ്ങണമല്ലോ, കാലൊന്ന് നനയ്ക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങുവാണ് ഗൈസ്. രാത്രി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരയുണ്ട് ഗൈസ്. അതുകൊണ്ട് അവരധികം ഇറക്കത്തില്ല അങ്ങോട്ട്. അവർ വിസിലടിച്ച് വിസിലടിച്ച് അങ്ങോട്ട് കയറ്റുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പം അങ്ങനെ ഞങ്ങൾ കടലൊക്കെ കണ്ട് കുറച്ച് മുമ്പ് അങ്ങോട്ട് നടന്ന് ഗൈസ്.
ആ അടിപൊളി.
ചത്തില്ല ചത്തില്ല, പിടയ്ക്കുന്നു. അവിടെയും കിടപ്പുണ്ട് ഒരെണ്ണം ഇങ്ങനത്തെ. കടലിലെറിഞ്ഞാലോ? നോക്കട്ടെ.
അത് ചത്തുപോയതായിരിക്കൂടാ.
ചത്താ.
ചത്തതാ.
ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ നടന്നു നടന്ന് ഞങ്ങൾ ലൈറ്റ് ഹൗസൊക്കെ കണ്ടു. ആ കാണുന്ന പാറയുടെ മണ്ടൊക്കെ കയറായിരുന്നു ഗൈസ്. രാത്രി ആയതുകൊണ്ട് പിന്നെ അങ്ങനെ കയറിയില്ല ഗൈസ്. ലൈറ്റ് ഹൗസൊക്കെ കണ്ടു. ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു ഗൈസ്.
ആരുടെ പ്ലെയിൻ പോ പ്ലെയിൻ പോ.
അപ്പം ലാസ്റ്റ് സ്ഥലം വന്നേക്കുവാണ് ഞങ്ങൾ കേട്ടോ. നമ്മൾ തിരുവനന്തപുരം ലുലുമാളിലാണ് വന്നേക്കുന്നത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് ഗൈസ്. ഞാൻ കൊച്ചിയിൽ വന്ന് കുറേ തവണ പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ് വരുന്നത് ഗൈസ്. ദേ ഇതാണ് ലുലുമാൾ കണ്ടോ, ബാക്കി കാണാൻ. ഗൈസ് അപ്പം വലിയ മാള് കേട്ടോ, നമ്മളെ കൊച്ചിയെക്കാട്ടിലും വലുതാണ് കേട്ടോ. നേരിട്ട് വന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് നല്ല ഹൈറ്റാണ് കേട്ടോ.
ഗൈസ് അപ്പോൾ അങ്ങനെ ലുലുമാളിലൂടെ കയറുന്ന സമയത്ത് ഇതേ ഇതുണ്ടോ, എൻട്രൻസിൽ തന്നെ ഒരു അലങ്കരിച്ച എല്ലാ കേക്കൊക്കെ അവർ അവിടെ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ അകത്തോട്ട് കയറി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു ഗൈസ്. കേക്കും ചോക്ലേറ്റൊക്കെയാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ സൗണ്ട് ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് തൊണ്ടവേദനയാണ്. ടൂറ് പോയപ്പോൾ ഇന്ന് വന്നേ പിന്നെ തണുത്ത വെള്ളം കുടിച്ച് എനിക്ക് തൊണ്ടവേദനയാണ്. അതുകൊണ്ടാണ് ഈ സൗണ്ട് ഇങ്ങനെ ഗൈസ്. ഗൈസ് അപ്പോൾ അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. ഇതേ കണ്ടോ, വലിയൊരു മാളാണ്.
ഗൈസ് അകമൊക്കെ സൂപ്പറാണ് കേട്ടോ. കൊ- കൊച്ചിയിലെക്കാട്ടിലും അടിപൊളിയാണ്. ഉം. ആ ക്രിസ്മസിന്റെ ഡെക്കറേഷൻ ആണ് കാണുന്നത്.
ന്യൂ ഇയറിന് എനിക്കൊന്ന് കുറച്ചുകൂടെ പരിപാടിയാക്കും. പരിപാടി ഒന്നും
ഗൈസ് അപ്പൊ ഞങ്ങൾ എന്തായാലും എസ്കലേറ്റർ വഴി മേളോട്ടൊന്ന് കയറട്ടെ. എന്തായാലും നമ്മൾ കയറിയല്ലേ, എല്ലാം കയറി ഒന്ന് കാണാം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഗൈസ് അപ്പൊ അങ്ങനെ നമ്മൾ ഒന്നാമത്തെ ഫ്ലോർ വന്നേക്കുവാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഫ്ലോർ ഒന്ന് ചുറ്റി അടിച്ചൊന്ന് കാണാം.
അതെ
ഗൈസ്, ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലോറിൽ അത്യാവശ്യം നല്ല കടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ തിരക്കധികം കുറവാണ്. കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്ന ഹൈപ്പർ മാർക്കറ്റാണ് ഗൈസ്. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഫ്ലോർ മൊത്തം ഞങ്ങൾ കറങ്ങിയടിച്ച് കണ്ടു ഗൈസ്. സെൻട്രലിൽ ഒരു ഡെക്കറേഷനൊക്കെ ഉണ്ട് അവരുണ്ട്. മേളത്തെ ആ ലൈറ്റ് നമ്മളിവിടെ വരുമ്പോൾ നല്ലതായിട്ട് കാണാൻ കഴിയും ഗൈസ്.
ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാം.
രണ്ടാമത്തെ ഫ്ലോറിലോട്ട് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. മേളിൽ ചെന്ന് എങ്ങനെയാണ് നോക്കട്ടെ
ചവിട്ടി അങ്ങ് പോയാ.
ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഫ്ലോർ വന്നേക്കുവാണ് കേട്ടോ ഗൈസ്. രണ്ടാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. നമ്മുടെ കൊച്ചിയുടെ ഏറ്റവും ടോപ്പിലാണ് ഇത് ഇതുള്ളത്. പക്ഷെ ഇത് രണ്ടാമത്തെ ഫ്ലോറിൽ തന്നെ ഈ ഏറ്റവും ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് മേടിച്ചിട്ട് കഴിക്കുന്നത് കൊച്ചിയിലേതാ ഏറ്റവും ടോപ്പിലാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ ഫ്ലോറിൽ തന്നെയാണ്. ഗൈസ് സെൻട്രലോട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് ഡെക്കറേഷൻ ചെയ്തതാന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പോൾ താഴെ എന്തോ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ജോഷ്നയല്ലേ അത്? ആ, അതിനകത്ത് നിൽക്കുന്നേ.
ാണ് നമ്മളോട് വന്നവരാണ് താഴെ നിൽക്കുന്നത് കേട്ടോ ഗൈസ്. പുള്ളികൾ എന്താണ്ടൊക്കെ നോക്കുവാണ്
ഗൈസ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ എടുക്കുന്നതൊക്കെ. ഗൈസ്, ഒരു വെറൈറ്റി ഒരു ഐറ്റം കണ്ടു കേട്ടോ. ഈ മരം കിടന്ന് അനങ്ങുന്നത്. കൊച്ചിയിലാകുമ്പോൾ റോബോട്ടാണ്. ഇത് മരത്തിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കറക്റ്റ് ജീവനുള്ള പോലെ നമുക്ക് തോന്നും ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
ഗൈസ്, അപ്പം അങ്ങനെ ഞങ്ങൾ ഇത് ലുലുമാളിൽ നിന്ന് ഇറങ്ങി ഇപ്പം തിരിച്ച് വീട്ടോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കറിയാം നേരത്തെ വീഡിയോൻ്റെ അത്രയും ഇത് ആയിട്ടില്ല, നമുക്കൊന്ന് രണ്ട് സ്ഥലങ്ങൾ മിസ്സായിപ്പോയി. പിന്നെ ഞാൻ മെയിനായിട്ട് പോയ പോകാനിരുന്നത് നമ്മൾ ശ്രീ വിവേകാനന്ദ പാറ കയറാൻ വേണ്ടിയായിരുന്നു. ഞാൻ അതിനുവേണ്ടിയാണ് ഞാൻ ടൂറിന് വന്ന് ഞങ്ങൾ കരുതി ഞാൻ ടൂർ ഞാൻ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഞാൻ ആഗ്രഹിച്ചത് ഈ ടൂറിന് വീഡിയോ വ്ളോഗ് എടുക്കാൻ ആഗ്രഹിച്ചതും ആ പാറയിൽ പോകാൻ വേണ്ടിയാണ്. ഞാൻ ഇന്നേ വരെ അവിടെ കയറിയിട്ടില്ല. അപ്പം അതൊരു അഡ്വഞ്ചർ, ഒരു എക്സ്പീരിയൻസ് ആകുമെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. പക്ഷെ അത് കഴിഞ്ഞില്ല ഗൈസ്. അവിടെ പാസ് എടുക്കണം. ഓരോ ഗ്രൂപ്പായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു, ഞങ്ങൾ എടുക്കാമായിരുന്നു. പക്ഷേ ഓരോരുത്തർ പാസ് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല ഗൈസ്. അപ്പം ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.